ഇന്നത്തെ വീഡിയോ അത്ര ലോങ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു മെമ്പർ പോണ പോലെ തന്നെയാണ് നമുക്ക് ഒരു ഫീല്. കാരണം ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിട്ട് അത് കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയാ ആ ഒരു ഫീലിങ്സ്, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല ഇന്ന്, ചെറിയ ചെറിയ ബിറ്റ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വായോ.
അതാ ഭാര്യ കാലിൽ തന്നെ ദോശയും ചമ്മന്തി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. കണ്ടോ, നാളികേരൊക്കെ ചിരണ്ടി.
നാളികേരത്തിന് ഇത് ചിരവ ഒരു പ്രത്യേക ചിരവയല്ല, എനിക്കറിയാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ഇത് നല്ല
നമ്മൾ ഇരുന്ന് ചിരകണു, അതിന് പകരം നിന്ന് ചിരകാനുള്ള ഒരു ചിരവ
സുഖമാണ് കേട്ടോ, ഒട്ടും വെയിറ്റും ഇല്ല. എന്നാലും നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യാം. നല്ല സാധനമാണ്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ആശീർവാദ് നെയ്യ്, ആശീർവാദ് നെയ്യ് കഴിയാറായി മേടിക്കാം.
കാരണം 2017 നമ്മുടെ കയ്യിൽ വന്ന വണ്ടിയാണ് കേട്ടോ. അന്ന് 1 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായുള്ളൂ. ഇപ്പം ഏകദേശം 3,03,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് ഉണ്ട്, electric power window, seat electric ആണ്. പിന്നെ എന്താ പറയുക, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇപ്പോഴും പെർഫോമൻസ് വൈസ് അടിപൊളിയാണ്. പിന്നെ പഴുതായതിൻ്റെ ഒരു ചെറിയ ഇതുകളുണ്ട്, മീൻസ് ഈ പെയിൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇതുകളുണ്ടെന്നുള്ളൂ. പക്ഷേ വണ്ടി ഇപ്പോഴും പുലിക്കുട്ടി തന്നെയാണ് കേട്ടോ. 2007 മുകളിൽ mazda ആയിരുന്നു, mazda 6. ഞാൻ കാണിച്ചു തരാം. വേണ്ട, അടിപൊളി വണ്ടിയാണ്. വണ്ടിയുടെ ഇൻറ്റീരിയർ, ബാക്ക് സൈഡ് വണ്ടി ഇപ്പോഴും കണ്ടീഷനാണ്. പിന്നെ വണ്ടി കൊടുക്കാതെ വേറെ നിവൃത്തിയില്ല. രണ്ട് വണ്ടിയൊന്നും നമുക്ക് കൊണ്ടു നടക്കാനുള്ള താങ്ങാൻ പറ്റില്ല.
താങ്ങൂല.
കാരണം ഇവിടെ ഉള്ള ഏറ്റവും വലിയ ഇത് ഇയർലി പാസിങ്, രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് അത് മസ്റ്റാണ്. അപ്പോൾ രണ്ട് വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല എമൗണ്ട് അതിലേക്ക് മാറിപ്പോകും. അതുകൊണ്ടാണ് കൊടുക്കാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ പുതിയ വണ്ടി എടുത്ത നിലയ്ക്ക് ഇനിയിപ്പോൾ ഇത് കൊടുത്തേ പറ്റൂ. പിന്നെ 7-8 കൊല്ലത്തോളം ഞങ്ങൾ യൂസ് ചെയ്ത വണ്ടിയാണ്. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഇവനെ കൊണ്ട്. ഞങ്ങളെപ്പെടുത്തിയിട്ടില്ല. ഒരു വട്ടമാണ് ആകെ വണ്ടി ഒന്ന് ഓവർ ഹീറ്റ് ആയത്. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ അതന്നെ നമ്മൾ ഓടിച്ച് കൊണ്ടുവരാൻ പറ്റി, വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുവരാൻ പറ്റി. അങ്ങനെ
സാറില്ല സാറില്ല.
അപ്പം നല്ല സങ്കടമുണ്ട്. പിന്നെന്താ, എൻ്റെ കൂട്ടുകാരൻ്റെ അതിലേക്ക് തന്നെ പോണം. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റും. അതുകൊണ്ടാണ് അവൻ തന്നെ കൊടുക്കണേ. അങ്ങനെ അപ്പോൾ ബൈ, ലവ് you.
വിട വിട.
ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം ഈ പറഞ്ഞോണം നമുക്കറിയാലോ, നമ്മൾ സ്വന്തം വീട്ടിലൊരു അംഗത്തെ പോലെ കൊണ്ടു നടന്ന വണ്ടിയാണ്. അതിൻ്റെ വിഷമങ്ങളൊക്കെ ഉണ്ട്. സാറില്ലല്ലോ അമ്മി.
സാറില്ല, മതി.
ഇതിൻ്റെ ഈ ഷോക്ക് മാറിയാൽ മതി. പക്ഷെ എന്താ പറയുമോ, ഇത് ഫുൾ ഒറ്റ പീസല്ലേ. അപ്പൊ ഇത് മാറിയാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പോകും. നമ്മ തന്നെ 2-3 വട്ടം മാറ്റിയിട്ടതാ.
എൻ്റെ സ്ഥിരം ഇതായിരുന്നു.
ലിഡിയയുടെ മെയിൻ പ്രോബ്ലം ഇതായിരുന്നു, സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വെക്കാനായിട്ട്. ഇത് നോക്കിയാൽ ഇത് ഫുൾ സ്പേഷ്യസ് ആണ് ഈ വണ്ടി. കണ്ടോ, ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് മറിച്ചിട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞങ്ങള് ടൂറൊക്കെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നുണ്ട് കേട്ടോ. ഞാൻ ലിഡിയും മോനൊക്കെ കൂടി. ഇത്രയും സ്പേഷ്യസ് പറഞ്ഞു. സങ്കടമുണ്ട്, ബട്ട് എന്താ ചെയ്യാല്ലേ.
നമ്മൾ വണ്ടി കൊടുക്കാൻ പോണത് കണ്ണനാട്ടാ, ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
കണ്ണനങ്ങനെ ഇതുവരെ ആദ്യമായിട്ടാണ് വണ്ടി എടുക്കുന്നത്. നാട്ടിലെടുത്തിട്ടുണ്ടോ
അപ്പോൾ അവർ നേരത്തെ വന്നു, കാലത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ലാതെ എടുത്തിട്ടില്ല.
അങ്ങനെ വണ്ടി കൊണ്ടുപോയി. അപ്പോൾ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് എടുത്ത വണ്ടിയാണ്.
അങ്ങനെ
അന്ന് ആശാൻ തന്ന 500 രൂപയ്ക്ക് എടുത്തതാ. ആശാനാണ് എനിക്ക് 500 രൂപ എടുത്തത്. ഇത്തോളം ഒരു 5000 രൂപയ്ക്ക് പണിയുണ്ടോന്നാലും 5000 രൂപയ്ക്ക് വണ്ടി കിട്ടി 10,000 രൂപയ്ക്ക് ഓടിച്ചടക്കല്ലോ എന്ന് പറഞ്ഞു. 8 കൊല്ലമായിട്ട് അങ്ങനെ. അപ്പോൾ ഐശ്വര്യമായിട്ട് ചാവി പിടിക്കാം.
ഞങ്ങൾ വൈറലാവൂലേ?
നടന്നോണ്ടാ അവിടെ മൊത്തമാണ്.
ആവും ആവും, വൈറലാവും.
അതിന്റെ മുക്കിയ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ജൂലൈ 29 വരെ ഉണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ജൂലൈ ലാസ്റ്റ് വരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പുതിയാണ്. അപ്പൊ അത്ര ഓടിച്ചു നടക്കാൻ പുതുക്കുന്ന എന്തായാലും 3 രൂപയ്ക്ക് തന്നെ പേയ്മെന്റ് ഉണ്ടല്ലോ.
ട്രാൻസ്ഫർ ചെയ്യണ കാശൊക്കെ ലാഭമാവും.
ഓക്കെ, അപ്പോൾ all the best.
ഞങ്ങൾ പോട്ടെ.
ഇറങ്ങണോ? ചായ കുടിച്ചിട്ട് പോകാൻ സന്ധ്യടാ
എനിക്ക് ഈ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം.
ആണോ?
അതിൻ്റെ ഒരു ഇത് വീൽ ഹൗസിനോട് കൂട്ടി.
വണ്ടി എടുക്ക.
ഇത് ഒരു ഇച്ചിരി ബ്ലൂ കളർ കൂടിപ്പോയി.
എടാ, ഈ ക്ലാസ് അധികം താഴ്ത്തണ്ട. ഇതും അതും അതൊക്കെ താഴ്ണം, അത് കുഴപ്പമില്ല. പിന്നെ എന്തായാലും മോട്ടോർ മാറ്റേണ്ടി വരും. ഒന്ന് പൊക്കി പൊങ്ങും, പക്ഷെ ഒരു സ്റ്റക്ക് ഉണ്ട്. നീ തുറന്നു. ഹലോ, ഓക്കെ. ഇങ്ങനെ. ഇവനൊന്നും.
വീഡിയോ കണ്ടല്ലോ അല്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കൂടുതൽ വലിയ ലോങ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തില്ല, കാരണം ഇന്ന് വണ്ടി കൊടുക്കണ ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോർമലി നമ്മൾ പുറത്ത് പോകുന്ന വീഡിയോ ആണ്, പർച്ചേസിങ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അതേ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മുടെ വണ്ടി കൊടുത്തതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. കാരണം ഇത്രയും കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് പോകുമ്പോൾ കൊടുക്കുമ്പോൾ ഒരു വിഷമം, അതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നിങ്ങളെല്ലാവരും ഈ സെലിബ്രിറ്റീസിന് മാത്രമാണ് നിങ്ങൾ ഈ സപ്പോർട്ട് കൊടുക്കുന്നത്. പാവം പിടിച്ചാൽ ചിലപ്പോൾ എന്നെ പോലെ കുറേ പേരുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കും കൂടി നിങ്ങൾ സപ്പോർട്ട് തരൂല. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you and bye.